ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതി ആഹ്വാനം ചെയ്തിട്ടുള്ള ലോങ് മാർച്ചും താലൂക്ക് ഹർത്താലും നാളെ നടക്കും. ആറാം മൈലിൽ നിന്ന് നേര്യമംഗലത്തേക്കാണ് ലോങ് മാർച്ചിന് രൂപം നൽകിയിട്ടുള്ളത്. വിഷയത്തിൽ ദേശീയപാത സംരക്ഷണ സമിതിയുടെ പ്രതിഷേധ പരിപാടികൾക്ക് പിന്തുണ നൽകി യു ഡി എഫും ദേവികുളം താലൂക്കിൽ നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടതായി വന്ന സാഹചര്യത്തിനെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൈറേഞ്ച് മേഖലയിൽ വലിയ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് നാളെ ദേശീയപാത സംരക്ഷണ സമിതി ലോങ് മാർച്ചിനും താലൂക്ക് ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
നാഷണൽ ഹൈവേ അൻപത്തഞ്ചുമായി ബന്ധപ്പെട്ട് നാളെ നടക്കുന്ന ആ, ബഹുജന ആ, മാർച്ചുമായി ബന്ധപ്പെട്ട് മുൻപേ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന ഹർത്താൽ എന്നുള്ളത് ഒരു ജനസമൂഹത്തെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള അർത്ഥത്തിലായിരുന്നില്ല. കൃത്യമായും ഈ ആളുകൾക്ക് പങ്കെടുക്കുന്നതിന്, തൊഴിലാളികൾക്ക് പങ്കെടുക്കുന്നതിന് ഈ ഏഹ്, ഇവിടെയുള്ള പണികളെല്ലാം നിർത്തിവെച്ചുകൊണ്ട് വരേണ്ട സാഹചര്യം ചൂണ്ടിക്കാട്ടി നാൽപ്പതോളം സംഘടനകൾ കൂടി തീരുമാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിനോട്, ഈ ജില്ലയോട്, ഈ മണ്ണിലെ ജനതയോട് കൂറുള്ള ഏതൊരാളും അവരുടെ തൊഴിൽ ഒഴിവാക്കി അവരുടെ സ്ഥാപനങ്ങൾ അടച്ച് ഈ സമര പോരാട്ടത്തിൽ പങ്കാളിയാകണം, ആകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
പ്രതിഷേധ സൂചകമായി നടക്കുന്ന ലോങ് മാർച്ചിൽ വലിയ ബഹുജന പങ്കാളിത്തമുണ്ടാകുമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ വിലയിരുത്തൽ. ആറാം മൈലിൽ നിന്ന് നേര്യമംഗലത്തേക്കാണ് ലോങ് മാർച്ചിന് രൂപം നൽകിയിട്ടുള്ളത്. ആറാം മൈലിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ലോങ് മാർച്ച് നേര്യമംഗലം പാലത്തിനപ്പുറം സമാപിക്കും. തുടർന്ന് പ്രതിഷേധ സമ്മേളനം നടക്കും. ലോങ് മാർച്ചിന് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതായി ദേശീയപാത സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
പ- പത്തര മണിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുന്ന മാർച്ച് വാഹനങ്ങളിൽ തന്നെ നേര്യമംഗലത്തേക്ക് പുറപ്പെടുന്നതും നേര്യമംഗലത്തിന് രണ്ട് കിലോമീറ്റർ മുമ്പേ വെച്ച് അവിടെ വാഹനങ്ങൾ മുമ്പോട്ട് കടത്തിവിട്ട് ആളുകളെല്ലാം അവിടെ ഇറങ്ങി ഈ ബഹുജന മാർച്ചായിട്ട് നേര്യമംഗലം പാലത്തിന് ആ, അപ്പുറത്തുള്ള നേര്യമംഗലം പാലം കഴിഞ്ഞുള്ള ആ, സമ്മേളന വേദിയിൽ എത്തിച്ചേരുകയും ചെയ്യും.
വനംവകുപ്പിന്റെയും പരിസ്ഥിതിവാദികളുടെയും ഉദ്യോഗസ്ഥ ലോബിയുടെയും തന്ത്രപരമായ നീക്കമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ ആരോപണം. റവന്യൂ രേഖകളനുസരിച്ച് റോഡുമായി ബന്ധപ്പെട്ട് നൂറടി വീതിയിലുള്ള ഭൂമി പൊതുമരാമത്ത് വകുപ്പിന് അവകാശപ്പെട്ടതാണെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി നിലനിൽക്കെയാണ് സർക്കാരിനും ചീഫ് സെക്രട്ടറിക്കും വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ ഭാഗം വനമാണെന്ന റിപ്പോർട്ട് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ കോടതി വിധി. സർക്കാർ ഇടപെട്ട് യഥാർത്ഥ രേഖകൾ കോടതിയിൽ ഹാജരാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ദേശീയപാത സംരക്ഷണ സമിതിയുടെ പ്രതിഷേധ പരിപാടികൾക്ക് പിന്തുണ നൽകി യു ഡി എഫും ദേവികുളം താലൂക്കിൽ നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിവിധ മത, സാമുദായിക, കർഷക സംഘടനകളും വിവിധ കൂട്ടായ്മകളും ലോങ് മാർച്ചിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. News bureau, Adimali.